അന്തരിച്ച നടനും മിമിക്രി കലാകാരനുമായ കൊല്ലം സുധിയുടെ ഭാര്യ രേണു സുധിക്കെതിരായ സൈബർ അക്രമങ്ങൾക്ക് മറുപടി നൽകി നടി തെസ്നി ഖാൻ. രേണു സുധിയെ പരിഹസിച്ച് സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ച വീഡിയോയ്ക്ക് താഴെയാണ് തെസ്നി ഖാൻ മറുപടി നൽകിയത്. ആർക്കും ശല്യമില്ലാതെ പോകുന്ന ഒരു പാവമാണ് അവരെന്നും ഇഷ്ടമില്ലാത്തവർ രേണുവിന്റെ വീഡിയോ കാണേണ്ടെന്നും തെസ്നി ഖാൻ പ്രതികരിച്ചു. എല്ലാവർക്കും നമസ്കാരം. ഒരുപാട് നാളായി രേണു സുധിയുടെ വീഡിയോ കാണുന്നു. അവർ ജീവിച്ചു പോയിക്കോട്ടെ. എന്തിനാ ഇങ്ങനെ എല്ലാവരും കളിയാക്കുന്നത്? കാണുന്നവർ മാത്രം കാണുക, അല്ലാത്തവർ അത് മാറ്റുക. ഇപ്പോൾ എനിക്ക് പാവം തോന്നുന്നു. ആർക്കും അവർ ഒരു ശല്യമാകുന്നില്ലല്ലോ. കാണാത്തവർ കാണണ്ട. ഒരു മനുഷ്യനെ കളിയാക്കുന്നത് ദൈവത്തിന് പോലും ഇഷ്ടമില്ലാത്ത കാര്യമാണ്, അതോർക്കുക എന്നാണ് തെസ്നി ഖാൻ കുറിച്ചത്. മഞ്ജു വാര്യരെ പോലെയുണ്ട് കാണാനെന്ന് പറഞ്ഞപ്പോൾ രേണു സുധിയുടെ മറുപടി കണ്ടോ എന്ന ക്യാപ്ഷനോടെയാണ് യൂട്യൂബ് ചാനൽ രേണുവിന്റെ വീഡിയോ പങ്കുവച്ചത്. രേണുവിനെ പരിഹസിക്കുന്ന തരത്തിലാണ് ബ്ലോഗർ ഇക്കാര്യം പറയുന്നത്. അയ്യോ, അങ്ങനെ പറയല്ലേ, ഞാൻ എവിടെ കിടക്കുന്നു. മഞ്ജു ചേച്ചിയൊക്കെ വലിയ ആർട്ടിസ്റ്റാണ്. എനിക്ക് വലിയ ഇഷ്ടമാണ് മഞ്ജു ചേച്ചിയെ. രേണു ഇതിന് മറുപടി പറയുന്നതും വീഡിയോയിൽ കാണാമായിരുന്നു. രേണുവിനെ കളിയാക്കുന്ന തരത്തിലാണ് മഞ്ജു വാര്യരെ പോലെയുണ്ട് എന്ന് ക്യാമറയുമായി പുറകെ എത്തിയ വ്ളോഗർ പറയുന്നത്. തെസ്നി ഖാനും പുറകെ നിരവധി പേരാണ് വ്ളോഗറെ വിമർശിച്ച് രംഗത്തെത്തിയത്. രേണുവിനെ കളിയാക്കാനായി മനഃപൂർവ്വമാണ് ഇത്തരത്തിലുള്ള അടിക്കുറിപ്പും കമന്റുകളും പറയുന്നതെന്നും ദയവു ചെയ്ത് ആ പാവത്തെ വെറുതെ വിടണമെന്നും അഭിപ്രായക്കാരുണ്ട്. നിരവധി റീൽസുകളും വീഡിയോകളും രേണു സോഷ്യൽ മീഡിയയിൽ പങ്കുവെക്കാറുണ്ട്. താരത്തിന്റെ പുതിയ ആൽബങ്ങളും ഷോർട്ട് ഫിലിമുകളുമെല്ലാം ഇക്കൂട്ടത്തിലുണ്ട്. എന്നാൽ ഇതിന് താഴെയൊക്കെ വളരെ മോശം കമന്റുകളാണ് രേണുവിന് ലഭിക്കുന്നത്. ചിലർ കടുത്ത ഭാഷയിലാണ് രേണുവിനെ വിമർശിക്കുന്നത്. ചില വിമർശനങ്ങൾക്കൊക്കെ രേണു ഒരു പുഞ്ചിരിയോടെയാണ് നേരിടാറുള്ളത്. എന്നാൽ മറ്റു ചില വിമർശനങ്ങളെല്ലാം കടുത്ത ഭാഷയിൽ തന്നെ രേണു മറുപടിയും നൽകാറുണ്ട്. ഈയിടെ ഒരു മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിൽ രേണു ഇങ്ങനെ പറയുന്നുണ്ട്: തനിക്ക് ശരിയെന്ന് തോന്നുന്നത് താൻ ചെയ്തിരിക്കും. ഞാൻ പ്രേമം അഭിനയിച്ചാലും സങ്കടം അഭിനയിച്ചാലുമൊക്കെ കാമമാണെന്ന് കമന്റ് കണ്ടു. വിഷു ഫോട്ടോഷൂട്ടിന് കൃഷ്ണനെ പിടിച്ചു നിൽക്കുന്ന ഫോട്ടോയ്ക്കും സമാന കമന്റാണ് ലഭിച്ചത്. ലൈവിൽ വന്നത് സിനിമയുടെ വിശേഷങ്ങൾ പറയാനാണ്. തെറിവിളി കേൾക്കുമെന്ന് കരുതിയില്ല. ശശികല എന്ന 57-കാരിയാണ് തന്നെ ചീത്ത വിളിച്ചതെന്നും താൻ ഞെക്കിപ്പിടിക്കുന്നു, പിഴിയുന്നു എന്നൊക്കെയുള്ള കമന്റാണ് കേട്ടത്. അവരാരാണ് അതൊക്കെ പറയാൻ? അവരുടെ മുന്നിലാണോ താൻ ഇതൊക്കെ ചെയ്യുന്നത്? കമന്റ് ചെയ്തോട്ടെ, പക്ഷേ എന്നെ പിടിച്ച് ജയിലിടണമെന്നൊക്കെ അവരെങ്ങനെ പറയുന്നു എന്നും രേണുസുധി പ്രതികരിച്ചിരുന്നു.